Welcome all. So നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിക്സ്ത് യൂണിറ്റ് ആണ്, emotion, self regard and self actualization. ഇമോഷൻസിനെ handle ചെയ്യുന്നതിൽ ഈ രണ്ട് സ്കിൽസിന്റെയും ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ രണ്ട് സ്കിൽസ് എങ്ങനെ ഇംപ്രൂവ് ചെയ്തെടുക്കാം എന്നുള്ളതും നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം പ്രീവിയസ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് സെൽഫ് റിഗാർഡിനെ കുറിച്ചാണ്, സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ചാണ്. അതിന്റെ മീനിങ് ആൻഡ് ഇമ്പോർട്ടൻസും ഡിഫറെന്റ് ഡെഫിനേഷൻസും ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. So today we are going to discuss about the strategies to develop self regard. Self regard അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഈ ഒരു സ്കിൽ നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഏതൊക്കെയാണ്, ഡിഫറെന്റ് വേസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ നമുക്കറിയാം സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്കില്ലാണ്. നമ്മുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്നതിലും ഇമോഷണൽ ഇന്റലിജൻസിനെ ഇംപ്രൂവ് ചെയ്യുന്നതിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്കില്ലാണ് സെൽഫ് റിഗാർഡ് എന്ന് പറയുന്നത്. നമ്മുടെ സെൽഫിന് സെൽഫിനോട് നമുക്കുണ്ടാവുന്ന ആ ഒരു റെസ്പെക്ട്, അത് ആ ഒരു പെർട്ടിക്കുലർ സ്കില്ലാണ് നമ്മുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഒരു വലിയ റോള് വഹിക്കുന്നത്. അപ്പം ഈ ഒരു സെൽഫ് റിഗാർഡിനെ നമുക്ക് ഏതെല്ലാം രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതിൽ ഒന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് appropriate learning experiences in the developmental period. അതായത് ഒരു കുട്ടി വളർന്നു വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഡെവലപ്മെന്റൽ പീരീഡിൽ ആ കുട്ടിക്ക് കിട്ടുന്ന ലേണിംഗ് എക്സ്പീരിയൻസസ്, അതിന്റെ ബേസിസിലായിരിക്കും അവർക്ക് ഈ ഒരു സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ സെൽഫ് റിഗാർഡ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പം ആ ഒരു ഗ്രോത്ത് സ്റ്റേജിൽ അവർക്ക് കിട്ടുന്ന ലേണിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുള്ളതാണോ അതിന്റെ ബേസിസിലായിരിക്കും അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന അവരുടെ സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത്. സോ അതാണ് ഇവിടുത്തെ ഒന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, appropriate learning experiences in the developmental period. Okay, so നമുക്കറിയാം ഈ സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് ഒരു അക്വയർഡ് ഫിനോമിനൻ ആണ്. അത് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ്. നമ്മുടെ ഗ്രോത്ത് സ്റ്റേജിൽ അല്ലെങ്കിൽ നമ്മൾ വളർന്നു വരുമ്പോൾ നമുക്ക് കൂടെ കൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത്. സോ ഒരു കുട്ടി വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ആ കുട്ടി ജനിച്ചു കഴിഞ്ഞതിനു ശേഷം അവരുടെ ആ ഒരു ഡെവലപ്മെന്റൽ പീരീഡിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഗ്രോത്ത് സ്റ്റേജിൽ അവർക്ക് ആ ഒരു പെർട്ടിക്കുലർ സ്റ്റേജിലാണ് അവർക്ക് ഈ അവരുടെ സെൽഫിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതായത് I, me, my self എന്ന് പറയുന്ന ഈ ഒരു സെൽഫ് കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് അവരുടെ ആ ഒരു ഗ്രോത്ത് സ്റ്റേജിലാണ്. അതുപോലെ തന്നെ opinions, thought, feelings about oneself ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് വരുന്നതും അവരുടെ ആ ഒരു ഗ്രോത്ത് സ്റ്റേജിലാണ്. അപ്പം ഈ ഒരു പ്രോസസ്സിൽ തന്നെ ഈ അവർക്ക് കിട്ടുന്ന ലേണിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അതിന്റെ ബേസിസിലായിരിക്കും അവർ ആ ഒരു I, me, my self അല്ലെങ്കിൽ അവരുടെ സെൽഫിനെ കുറിച്ചുള്ള തോട്ട്സ്, ഒപ്പീനിയൻസ്, കോൺസെപ്റ്റ് എല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്.
So experiences arising out from the parental practices, home environment, school environment, etcetera. അതായത് ഈ അവർക്ക് കിട്ടുന്ന ലേണിംഗ് എക്സ്പീരിയൻസസ് അത് കിട്ടുന്നത് അവരുടെ പാരന്റ്സിൽ നിന്നാണ്, അതുപോലെ തന്നെ അവരുടെ ചുറ്റിലുമുള്ള ആളുകളിൽ നിന്ന്, അതുപോലെ തന്നെ സ്കൂൾ എൻവയോൺമെന്റ്, ഹോം എൻവയോൺമെന്റ്, ഇവയിൽ നിന്നൊക്കെയാണ് അവർക്ക് ആ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് അവർ പഠിച്ചു വരുന്നത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. സോ ഈ ഒരു ലേണിംഗ് എക്സ്പീരിയൻസസിന്റെ ബേസിസിലാണ് അവർക്ക് positive and negative attitude towards oneself develop ചെയ്ത് വരുന്നത്. അതായത് സെൽഫിനെ കുറിച്ചുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ടായിരിക്കും ഡെവലപ്പ് ആയിട്ട് വരുന്നത്. സോ ഇവിടെ പ്രിയർ ലേണിംഗ് എക്സ്പീരിയൻസസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നിന്നാണ് നമ്മുടെ സെൽഫിനെ കുറിച്ച് നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. സോ ഈ ഒരു ഡെവലപ്മെന്റൽ സ്റ്റേജിൽ അവർക്ക് കിട്ടുന്ന ലേണിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുള്ളതാണോ അതിന്റെ ബേസിസിൽ അത് അവരുടെ physical, social, emotional, moral and spiritual ഗ്രോത്തിനെ effect ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അപ്പം അതുകൊണ്ട് തന്നെ പാരന്റ്സ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാരന്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ കുട്ടിയുടെ ഗ്രോത്ത് സ്റ്റേജിൽ അവർക്ക് ഏത് രീതിയിലുള്ള ഒരു പാരന്റിങ് സ്റ്റൈലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അത് ആ കുട്ടിയെ അവരുടെ ഗ്രോത്തിനെ തന്നെ വളരെ നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ നർച്ചറിങ് ആയിട്ടുള്ള ഒരു പാരന്റിങ് സ്റ്റൈലാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതായത് അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഗ്രോത്തിനെ കൂടുതൽ ഇംപ്രൂവ് ചെയ്യുന്ന ഒരു പാരന്റിങ്, ഒരു നർച്ചറിങ് ആയിട്ടുള്ള പാരന്റിങ് സ്റ്റൈലാണ് എല്ലാ പാരന്റ്സും ഫോളോ ചെയ്യേണ്ടത്. സോ എങ്കിൽ മാത്രമേ അവർക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ഡെവലപ്പ് ചെയ്യാനും അതിന്റെ പുറമെ തന്നെ ഈ ഒരു സെൽഫിനെ കുറിച്ച് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാനും ഒരു സെൽഫ് റിഗാർഡ് ഡെവലപ്പ് ചെയ്യാനും അവർക്ക് സാധിക്കുള്ളൂ. So child need to feel accepted, listened to and cared for at home and as well as at school. അപ്പം ഈ ഒരു ഗ്രോത്ത് സ്റ്റേജിൽ പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വളരെ കെയറിങ് ആയിട്ടുള്ള, അതുപോലെ തന്നെ അവരെ നമ്മൾ കേൾക്കണം അല്ലെങ്കിൽ അവർ അവരെ നമ്മൾ ലിസൺ ചെയ്യുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പാരന്റിങ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. So this kind of behaviour, feedback and expectations received from significant others affect the social and emotional development of the child. അപ്പം ഈ ഒരു പാരന്റിങ് സ്റ്റൈലിന്റെ ബേസിസിൽ അവർ കിട്ടുന്ന അപ്രീസിയേഷൻ, അതുപോലെ തന്നെ മറ്റുള്ളവർ തന്നെ കെയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു എക്സ്പെക്ടേഷൻസ്, ഫീഡ്ബാക്ക്, ഇതെല്ലാം ആ കുട്ടിയുടെ ബിഹേവിയറിനെയും അതുപോലെ തന്നെ സോഷ്യൽ ആൻഡ് ഇമോഷണൽ ഡെവലപ്മെന്റിനെയും എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ ഇവിടെ നമ്മുടെ ലേണിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് നമ്മുടെ സെൽഫിനെ കുറിച്ചൊരു റെസ്പെക്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഈ ഒരു പ്രിയർ ലേണിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. സോ പാരന്റ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഫാമിലി മെമ്പേഴ്സ് ആയാലും അവരുടെ ഈ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ജനറേറ്റ് ചെയ്യുന്നതിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു റോളാണ് വഹിക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ് അവരുടെ ഈ ഒരു സെൽഫ് റിഗാർഡിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഈ കുട്ടികളുടെ സെൽഫ് റിഗാർഡിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോളാണ് ഈ ഒരു പ്രിയർ ലേണിംഗ് എക്സ്പീരിയൻസിനുള്ളത്. അത് കിട്ടുന്നത് നമ്മുടെ സ്കൂൾ എൻവയോൺമെന്റിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി എൻവയോൺമെന്റിൽ നിന്നും പാരന്റ്സിൽ നിന്നും മറ്റു ടീച്ചേഴ്സിൽ നിന്നും എല്ലാമാണ്. സോ ഈ ഒരു കുട്ടിയുടെ ഗ്രോത്ത് സ്റ്റേജിൽ അവർക്ക് കൊടുക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ലേണിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ചായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം അതാണ് നമ്മുടെ ഒന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, prior learning experience in the developmental period. ഇനി രണ്ടാമത്തെ സ്ട്രാറ്റജിയാണ് സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് ഡെവലപ്പ് ചെയ്യാനുള്ള രണ്ടാമത്തെ സ്ട്രാറ്റജിയാണ് development of different attributes of self regard. അതായത് ആട്രിബ്യൂട്ട്സ് എന്ന് പറയുമ്പം ക്വാളിറ്റി ഓർ ഫീച്ചർ. അതായത് ഈ സെൽഫ് റിഗാർഡിന്റെ അണ്ടറിൽ തന്നെ കുറേയധികം ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പം ഈ ക്വാളിറ്റീസും ഫീച്ചേഴ്സും ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് അവിടെ സെൽഫ് റിഗാർഡും ഡെവലപ്പ് ആവുന്നത്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു പെർട്ടിക്കുലർ ക്വാളിറ്റീസിനെ അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് ആ ഒരു സെൽഫ് റിഗാർഡിന്റെ അണ്ടറിൽ വരുന്ന ഡിഫറെന്റ് ആട്രിബ്യൂട്ട്സിനെ കുറിച്ച് നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സെൽഫ് റിഗാർഡിന്റെ അണ്ടറിൽ വരുന്ന കോൺസെപ്റ്റ്സ് അല്ലെങ്കിൽ ഡിഫറെന്റ് കോൺസെപ്റ്റ്സിൽ വരുന്നതാണ് ഒന്ന് self awareness, self concept, self acceptance, self control, self confidence and self self respect. അപ്പം ഈ ഡിഫറെന്റ് ആയിട്ടുള്ള ഈ ആട്രിബ്യൂട്ട്സ് എല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്കവിടെ സെൽഫ് റിഗാർഡിനെ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം സെൽഫ് റിഗാർഡിന്റെ അണ്ടറിൽ തന്നെ വരുന്ന ഡിഫറെന്റ് ആട്രിബ്യൂട്ട്സ് ആണ് ഇവയെല്ലാം: self awareness, self concept, self acceptance, self control, self confidence and self respect. അപ്പം ഇതിൽ സെൽഫ് അവയർനെസ് എന്ന് പറയുമ്പോൾ നോയിങ് അബൌട്ട് വൺ സെൽഫ് അല്ലെങ്കിൽ നമ്മുടെ സെൽഫിനെ കുറിച്ചുള്ള അവയർനെസ്സിനെയാണ് നമ്മൾ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം നമ്മൾ അക്വയർ ചെയ്യേണ്ട ഒരു സ്കില്ലാണ് ഈ ഒരു സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. നമ്മുടെ സെൽഫിനെ നമ്മൾ അവയർ ആവുക, പ്രസന്റ് മൊമെന്റിൽ നമ്മളെ സെൽഫിനെ കുറിച്ച് നമ്മൾ അവയർ ആവുക എന്നുള്ളതാണ്. നമ്മുടെ thoughts, feelings, emotions, behaviour, actions ഇതിനെല്ലാം കുറിച്ച് നമ്മൾ അവയർ ആവുക, നോയിങ് അബൌട്ട് വൺ സെൽഫ്, അതാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു ആട്രിബ്യൂട്ട് ആണ് self awareness. Okay, so one need to know one's thought, feelings, strength and weakness. It includes uh, accurate assessment of oneself on different aspects and evaluation of different uh, criteria.
അപ്പം സെൽഫ് അവയർനെസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, നമുക്ക് ഏതെല്ലാം ക്വാളിറ്റീസ് ഉണ്ട്, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മുടെ എല്ലാ ക്വാളിറ്റീസിനും കുറിച്ച് നമ്മൾ അവയർ ആയിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ സെൽഫായിട്ട് ഒരു അസസ്മെന്റ് നടത്തുക അല്ലെങ്കിൽ ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ സെൽഫിനെ കുറിച്ച്. അതിൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ തോട്ട്സ്, ഫീലിങ്സ്, ഒപ്പീനിയൻസ്, നമ്മുടെ ബിഹേവിയർ, ഇത് ഇവയെല്ലാം കുറിച്ച് ഒരു അക്യുറേറ്റ് ആയിട്ടുള്ള സെൽഫ് അസസ്മെന്റ് നമ്മൾ നടത്തുക. അങ്ങനെയാണ് നമ്മൾ അവിടെ സെൽഫ് അവയർനെസ് ഡെവലപ്പ് ആവുന്നത്. ഓക്കെ, അപ്പം അതാണ് നമ്മുടെ ഒന്നാമത്തെ ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത്, self awareness. Self self awareness develop ആവുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഒരു സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത് വരുന്ന ഒരു ആട്രിബ്യൂട്ട് ആണ് സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ sum total of self awareness and self assessment. അതായത് ഈ ഒരു സെൽഫ് ഇവാലുവേഷന്റെയും സെൽഫ് അവയർനെസിന്റെയും ഒരു സം ടോട്ടൽ ആയിട്ടാണ് സെൽഫ് കോൺസെപ്റ്റ് വരുന്നത്. സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെൽഫിനെ കുറിച്ച് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. What all individual thinks and having abilities, skills, emotional and behavioural patterns. It is a totality of individual including both positive and negative aspects. അതായത് എല്ലാ ആസ്പെക്ട്സിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ എല്ലാ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടും, അത് പോസിറ്റീവ് ആവട്ടെ നെഗറ്റീവ് ആവട്ടെ, നമ്മുടെ സെൽഫിനെ കുറിച്ച് നമുക്കുള്ള ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു തോട്ടിനെയാണ് നമ്മൾ സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എബിലിറ്റീസിനെ കുറിച്ചും സ്കിൽസിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെ കുറിച്ചും നമ്മുടെ ഇമോഷൻസിനെ കുറിച്ചും നമ്മുടെ ബിഹേവിയറിനെ കുറിച്ചും എല്ലാം നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ആ ഒരു ആസ്പെക്ടിനെ നമ്മൾ വ്യൂ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു സെൽഫ് കോൺസെപ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ രണ്ടാമത്തെ ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് സെൽഫ് ആക്സെപ്റ്റൻസ്. സെൽഫ് ആക്സെപ്റ്റൻസ് എന്ന് പറയുമ്പം നമ്മൾ സെൽഫിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാണ്ട് ഒരിക്കലും നമുക്ക് ഒരു സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആക്സെപ്റ്റിംഗ് വൺ സെൽഫ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. For whatever positive and negative qualities one has lead to the respect one self. അപ്പം നമുക്ക് എന്തൊക്കെ പോസിറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടായാലും നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടായാലും ഇവയെല്ലാം ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു ടോട്ടൽ സെൽഫിനെ ആക്സെപ്റ്റ് ചെയ്യാൻ ഒരു എബിലിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു സെൽഫ് റെസ്പെക്ട് അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ വരുന്നതാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. സോ സെൽഫ് കൺട്രോൾ എന്ന് പറയുമ്പോൾ that one is able to control one's emotions, generating feeling of adequacy and control. ഏതൊരു സിറ്റുവേഷനിലും നമ്മുടെ ഇമോഷൻസിനെയും അതുപോലെ തന്നെ നമ്മുടെ ഫീലിംഗ്സിനെയും കൺട്രോൾ ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു സെൽഫ് കൺട്രോൾ എന്ന് പറയുന്ന എബിലിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് it create a positive impact and create a respect for oneself. അതും ഈ ഒരു സെൽഫ് റെസ്പെക്റ്റിലോട്ട് ലീഡ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ആട്രിബ്യൂട്ട് തന്നെയാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് self confidence. Self confidence എന്ന് പറയുമ്പോൾ accepting oneself for what one is in total totality. അതായത് ഇൻ ടോട്ടൽ നമ്മുടെ സെൽഫ് എന്താണോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ഉള്ളത്, അതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, അതിൽ ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സെൽഫ് കോൺഫിഡൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമ്മുടെ സെൽഫിനെ വളരെ കോൺഫിഡന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഇത്രയും attributes, self concept, self acceptance, self control, self confidence and self awareness. അപ്പം ഇത്രയും ആട്രിബ്യൂട്ട്സ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഇത്രയും ആട്രിബ്യൂട്ട്സ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ സെൽഫ് റിഗാർഡ് എന്ന് പറയുന്ന സ്കില്ലും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയാണ് നമ്മുടെ സ്ട്രാറ്റജീസ് വരുന്നത്. അതായത് സെൽഫ് റിഗാർഡ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ആണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇനി നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കിലോട്ട് എൻട്രി ചെയ്യാണ്, സെൽഫ് ആക്ച്വലൈസേഷൻ. അപ്പം നമ്മുടെ സെൽഫ് ആക്ച്വലൈസേഷനെ കുറിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ നമ്മൾ meaning and importance of self actualization, then different strategies to develop self actualization, ഇത്രയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. സോ നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുമ്പോൾ it is the complete realization of one's potential and the full development of one's abilities and appreciation for life. അതായത് ഒരു സെൽഫ് ഫുൾഫിൽമെന്റ് ഗെയിൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. നമുക്ക് കുറേയധികം എബിലിറ്റീസ് ഉണ്ടായിരിക്കും, കുറേയധികം പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കുറേയധികം ഡിസയേഴ്സ്, ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, ഗോൾസ് ഉണ്ടായിരിക്കും. അപ്പം ഇതെല്ലാം നമ്മൾ അച്ചീവ് ചെയ്തുകൊണ്ട് ഒരു പീക്ക് ലെവലിൽ എത്തുന്നതിനെയാണ് നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് സെൽഫ് റിയലൈസേഷൻ ആണ്. നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ, എന്തൊക്കെ സ്കിൽസ് ഉണ്ടോ, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ കപ്പാസിറ്റീസ് ഉണ്ടോ, അതിനെല്ലാം നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ ഡിസയേഴ്സിനെയും നമ്മൾ അച്ചീവ് ചെയ്തുകൊണ്ട് ഇനിയൊന്നും, അതായത് നമ്മളെല്ലാം അവിടെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, ആ ഒരു പെർട്ടിക്കുലർ ഗോൾസ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ അവിടെ സാറ്റിസ്ഫൈ ചെയ്തു. അപ്പം അങ്ങനെ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ സ്റ്റേജിലോട്ട് എത്തുന്ന അതിനെയാണ് നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. Okay, so self actualized people fully accept others as well as themselves. അപ്പം അപ്പം ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്ന സ്കിൽ ഉള്ള ഇൻഡിവിജ്വൽസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സെൽഫിനെ അവർ ഫുള്ളി ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി അവർക്ക് ഉണ്ടായിരിക്കും, മറ്റുള്ളവരെയും ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി അവർക്ക് ഉണ്ടായിരിക്കും. So each individual has their own potential, strength, uh, talents and inner desires. The success and happiness of individuals are influenced by understanding of these all and taking steps to realize these with its full uh, potential. നമുക്കറിയാം ഓരോ ഇൻഡിവിജ്വലിനും ഡിഫറെന്റ് ആയിട്ടുള്ള കുറേയധികം സ്കിൽസ് ഉണ്ടായിരിക്കും, കപ്പാസിറ്റീസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇന്നർ ആയിട്ടുള്ള കുറേയധികം ഡിസയേഴ്സ്, അവർക്ക് അവർക്ക് അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേയധികം ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, ഗോൾസ് ഉണ്ടായിരിക്കും, ടാലന്റ്സ് ഉണ്ടായിരിക്കും. അപ്പം ഇതിനെയെല്ലാം നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ്ലി പെർസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഇതിനെയെല്ലാം ഫോളോ ചെയ്തുകൊണ്ട് അതെന്താണ്, നമുക്ക് എന്താണ് അച്ചീവ് ചെയ്യാനുള്ളത് എന്ന് നമ്മൾ ഡെപ്ത് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് നമ്മളതിനെ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ അതിന് വേണ്ടി സ്ട്രൈവ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്ട്രൈവ് ചെയ്യുമ്പോഴാണ് നമുക്ക് സക്സസ് ആൻഡ് ഹാപ്പിനെസ് അവിടെ ഡെവലപ്പ് ആവുന്നത്. അപ്പം സെൽഫ് ആക്ച്വലൈസ്ഡ് പീപ്പിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ എല്ലാ മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്തുകൊണ്ട് അവർക്ക് ആ ഒരു പീക്ക് സ്റ്റേജിലോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇനി ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത് എബ്രഹാം മാസ്ലോ ആണ്. നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിൽ ആണ് അദ്ദേഹം ഈ ഒരു ടേം യൂസ് ചെയ്തിട്ടുള്ളത്, സെൽഫ് ആക്ച്വലൈസേഷൻ. അപ്പം അദ്ദേഹം ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്: higher order psychological need that people strive towards uh, once the lower order needs are satisfied for them. അതായത് അദ്ദേഹം ഹ്യൂമൻ ബീയിങ്സിന്റെ നീഡ്സിനെ അല്ലെങ്കിൽ ആവശ്യങ്ങളെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തു. അതിൽ higher order needs and lower order needs. അപ്പം ഇങ്ങനെ രണ്ടായിട്ട് നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിന്റെ നീഡ്സിനെ അദ്ദേഹം ക്ലാസിഫൈ ചെയ്തു. അപ്പം അദ്ദേഹം സെൽഫ് ആക്ച്വലൈസേഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു ഹയർ ഓർഡർ നീഡ്സ് ആണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹയർ ഓർഡർ ആയിട്ടുള്ള സൈക്കോളജിക്കൽ നീഡിനെയാണ് അദ്ദേഹം സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പീപ്പിൾ സ്ട്രൈവ് ചെയ്യുകയാണ്. അതായത് ലോവർ ഓർഡർ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷം നമ്മൾ എത്തുന്ന ആ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ആ ഒരു ഹയർ ഓർഡർ നീഡ്സിനെയാണ് അദ്ദേഹം ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ ലോവർ ഓർഡർ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ഹയർ ഓർഡർ നീഡ്സിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിനെയാണ് സെൽഫ് ഫുൾഫിൽമെന്റ് അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ ഹ്യൂമൻ നീഡ്സിനെ മാസ്ലോ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തു, ഹയർ ഓർഡർ നീഡ്സ് അതുപോലെ തന്നെ lower order needs. Higher order നീഡ്സിന്റെ അണ്ടറിൽ വരുന്നതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി ലോവർ ഓർഡർ നീഡ്സിന്റെ അണ്ടറിൽ വരുന്നതാണ് physiological needs, safety needs and belongingness needs and esteem needs. അപ്പം ഈ ലോവർ ഓർഡർ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റേജിലോട്ട് അല്ലെങ്കിൽ ഹയർ ഓർഡർ നീഡ്സിലോട്ട് അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷനിലോട്ട് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു കോൺസെപ്റ്റിനെ പറയുന്നതാണ് മാസ്ലോസ് നീഡ്സ് ഹൈറാർക്കി. അതായത് ഒരു ഹൈറാർക്കിയൽ സ്ട്രക്ചറിലാണ് അദ്ദേഹം ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഒരു പിരമിഡൽ സ്ട്രക്ചറിലാണ് അദ്ദേഹം ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ ഒരു പിരമിഡൽ സ്ട്രക്ചറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അതിൽ ലോവർ ഓർഡർ നീഡ്സും ഉണ്ട്, ഹയർ ഓർഡർ നീഡ്സും ഉണ്ട്. അതിൽ ലോവർ ഓർഡർ നീഡ്സ് വരുന്നത് താഴെയാണ്, അതായത് പിരമിഡൽ സ്ട്രക്ചറിന്റെ താഴെയായിട്ടാണ് ലോവർ ഓർഡർ നീഡ്സ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഹയർ ഓർഡർ നീഡ്സ് വരുന്നത് പിരമിഡൽ സ്ട്രക്ചറിന്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് വരുന്നത്. അപ്പം ഈ ഒരു ലോവർ ഓർഡർ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ടോപ്പിലോട്ട് അല്ലെങ്കിൽ ഹയർ ഓർഡർ നീഡ്സിലോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഇതിൽ തന്നെ ലോവർ ഓർഡർ നീഡ്സിൽ വരുന്നത് ഇതാണ്, ഒന്ന് ഫിസിയോളജിക്കൽ നീഡ്. ഏറ്റവും താഴെ വരുന്നതാണ് ഫിസിയോളജിക്കൽ നീഡ്. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നീഡാണ് ഫിസിയോളജിക്കൽ നീഡ് എന്ന് പറയുന്നത്. അതായത് need for food, air, water, sleep, ഇതാണ് ഫിസിയോളജിക്കൽ നീഡ്. അതാണ് ഏറ്റവും താഴെ വരുന്നത്. ഹ്യൂമൻ ബീയിങ്സിനെ വളരെ ബേസിക് ആയിട്ട് സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈ ചെയ്യേണ്ട ഒരു നീഡാണ് ഫിസിയോളജിക്കൽ നീഡ്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് വരുന്നതാണ് സേഫ്റ്റി നീഡ് എന്ന് പറയുന്നത്. സേഫ്റ്റി നീഡ് എന്ന് പറയുമ്പോൾ need for security, family, job etcetera.
പിന്നെ വരുന്നതാണ് നീഡ് ടു ബിലോങ്നെസ്. അതായത് നീഡ് ടു ബിലോങ്നെസ് എന്ന് പറയുമ്പോൾ need for love, relationship, spouse, society, interpersonal relationship, ഇതൊക്കെയാണ് നീഡ് ടു ബിലോങ്നെസിന്റെ അണ്ടറിൽ വരുന്നത്. പിന്നെ എസ്റ്റീം നീഡ്സ് ആണ് വരുന്നത്. എസ്റ്റീം നീഡ്സ് എന്ന് പറയുമ്പോൾ സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ respect for oneself and others, അതാണ് എസ്റ്റീം നീഡ്സ് എന്ന് പറയുന്നത്. Then ഏറ്റവും ടോപ്പിൽ വരുന്നതാണ് self actualization needs, which means self fulfilment. നമ്മളവിടെ എല്ലാം ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞു, ഒരു മാക്സിമം പീക്ക് ലെവലിൽ നമ്മൾ എത്തി എന്നുള്ളതാണ് അതിന്റെ ഒരു മീനിങ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു ലോവർ ഓർഡർ നീഡ്സിൽ physiological needs, safety needs, love and belongingness needs. Higher order നീഡ്സിന് അണ്ടറിൽ വരുന്നതാണ് esteem needs and self actualization needs എന്ന് പറയുന്നത്. അപ്പം ഫിസിയോളജിക്കൽ നീഡ്സ് വരുന്നത് ഏറ്റവും ബോട്ടം ലെവലിലാണ്. അത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നീഡാണ്, നമുക്ക് വളരെ സാറ്റിസ്ഫൈ ചെയ്യേണ്ട വളരെ റിക്വയർഡ് ആയിട്ടുള്ള ഒരു നീഡാണ് ഫിസിയോളജിക്കൽ നീഡ് എന്ന് പറയുന്നത്. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള നീഡാണ് സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് എന്ന് പറയുന്നത്. That is depending upon the satisfaction of all other needs below it. അതിന്റെ താഴെ വരുന്ന എല്ലാ നീഡ്സും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടോ എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഹയർ ഓർഡർ നീഡ് അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷനിലോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. So it represents fulfilling all one's desires, uh, expectations, potential, et cetera. If one need to satisfy this need, that means self-actualization. First, they should gain a complete understanding of oneself, assessing oneself, controlling one's emotion, putting confidence on oneself, having regard or respect for oneself, and an intense or strong desire to achieve one's goals. അപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്ന ആ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു പെർട്ടിക്കുലർ നീഡ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറെ കാര്യങ്ങൾ അവിടെ അച്ചീവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് നമ്മൾ ഒരു കംപ്ലീറ്റ് അണ്ടർസ്റ്റാൻഡിങ്, നമ്മുടെ സെൽഫിനെ കുറിച്ച് ഒരു കംപ്ലീറ്റ് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം എബിലിറ്റീസ് ഉണ്ട്, എന്തെല്ലാം പൊട്ടൻഷ്യാലിറ്റീസ് ഉണ്ട് എന്നതിനെ കുറിച്ച് നമുക്കൊരു അറിവുണ്ടായിരിക്കണം, ഒരു ഡെപ്ത് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. നമ്മുടെ സെൽഫിനെ കുറിച്ച് ഒരു അസസ്മെന്റ് അല്ലെങ്കിൽ അക്യുറേറ്റ് അസസ്മെന്റ് അല്ലെങ്കിൽ ഒരു ഇവാലുവേഷൻ നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം. നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ സെൽഫ് റിഗാർഡ് ഉണ്ടായിരിക്കണം. Then intense ആയിട്ടുള്ള ഒരു ഡിസയർ ഉണ്ടായിരിക്കണം. എല്ലാ ഗോൾസും അച്ചീവ് ചെയ്യണം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്ട്രൈവ് ചെയ്യും എന്ന് പറയുന്ന ഈ ഒരു വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഡിസയർ നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു പീക്ക് ലെവലിൽ അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷനിലോട്ട് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. സോ അദ്ദേഹത്തിന്റെ പിരമിഡൽ സ്ട്രക്ചറിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന നീഡാണ് ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് എന്ന് പറയുന്നത്. അപ്പം പിന്നീട് ഈ ഒരു മാസ്ലോസ് നീഡ്സ് ഹൈറാർക്കിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു കോൺസെപ്റ്റിനെ പലപ്പോഴും ക്രിട്ടിസൈസ് ചെയ്ത് കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ലോവർ ഓർഡർ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു സെൽഫ് ആക്ച്വലൈസേഷനിലോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ, എങ്കിൽ ആ ഒരു നീഡ് നമുക്ക് എത്തിച്ചേ എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ മറ്റു പല, അതായത് അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് മറ്റു പല ഫാക്ട്സും വന്നിട്ടുണ്ട്. അവർ പറയുന്നത് people may strive towards higher needs even the absence of satisfaction of the lower needs. Lower order lower order needs satisfy ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഹ്യൂമൻ ബീയിങ്സിന് ഈ ഒരു ഹയർ ഓർഡർ നീഡ്സിലോട്ട് സ്ട്രൈവ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ സ്ട്രൈവ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പല ഫാക്ട്സും പിന്നീട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ, മാസ്ലോസിന്റെ ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷന്റെ അണ്ടറിൽ വരുന്ന ഡിഫറെന്റ് ഡെഫിനിഷൻസിനെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ definition Maslow, Abraham Maslow define ചെയ്തിട്ടുള്ള ഡെഫിനിഷൻ ആണ്. അദ്ദേഹം പറഞ്ഞത് self actualization can be described as a self fulfilment to fulfil the potential that one have. നമുക്ക് ഒരു ഹ്യൂമൻ ബീയിങ്ങിനുള്ള മാക്സിമം പൊട്ടൻഷ്യൽ അത് ഫുൾഫിൽ ചെയ്യാ ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ഫുൾഫിൽ ചെയ്തിട്ട് ഒരു സെൽഫ് ഫുൾഫിൽമെന്റിലോട്ട് എത്തിച്ചേരാനുള്ള എബിലിറ്റിയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്നാണ് മാസ്ലോയുടെ ഡെഫിനേഷനിൽ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഡെഫിനേഷൻ വരുന്നത് കാൾ റോജേഴ്സിന്റെയാണ്. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ അദ്ദേഹം ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഡെഫിനേഷൻ ആണ്. Self actualization is the context of a fully functioning person, such as a person continuously works towards self actualization. അദ്ദേഹം പറഞ്ഞത് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറഞ്ഞ പറഞ്ഞാല് അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസ്ഡ് പീപ്പിൾ എന്നാൽ ഒരു ഫുള്ളി ഫങ്ഷനിങ് പേഴ്സൺ ആണ്. ഫുള്ളി ഫങ്ഷനിങ് പേഴ്സൺ എന്ന് വെച്ചാൽ മാക്സിമം അവരുടെ ഗോൾസിന് വേണ്ടിയിട്ട് അവർ സ്ട്രൈവ് ചെയ്തുകൊണ്ട് അവരുടെ പൊട്ടൻഷ്യാലിറ്റീസ് യൂസ് ചെയ്തുകൊണ്ട് ഒരു പീക്ക് ലെവലിൽ എത്തിച്ചേരുക, അതാണ് ഈ ഒരു ഫുള്ളി ഫങ്ഷനിങ് പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പം അതാണ് ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്നാണ് കാൾ റോജേഴ്സിന്റെ ഡെഫിനേഷനിൽ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഡെഫിനേഷൻ നോക്കുകയാണെങ്കിൽ കോളിൻസ് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഡെഫിനേഷൻ ആണ്. According to him, self actualization is the process of establishing oneself as a whole person able to develop one's abilities and to understand oneself. So according to Collins, self actualization എന്ന് വെച്ചാൽ നമ്മുടെ സെൽഫിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് അല്ലെങ്കിൽ ഒരു പ്രോസസ് ആണ്. അതായത് ഹോൾ പേഴ്സൺ ആയിട്ട് ഇൻ ടോട്ടൽ ആയിട്ട് നമ്മുടെ എല്ലാ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മുടെ സെൽഫിനെ ഹോൾ ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എബിലിറ്റീസ് എല്ലാം ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ സെൽഫിനെ ഡെപ്ത് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും കൂടിയുള്ള ഒരു എബിലിറ്റിയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ Stein and Book two thousand സിക്സിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ഡെഫിനേഷൻ ആണ്. സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് വെച്ചാൽ it is the ongoing process of striving towards the maximum development of your abilities and talents. ഇപ്പം ഒരു വ്യക്തിക്ക് എന്തെല്ലാം എബിലിറ്റീസ് ഉണ്ടോ, എന്തെല്ലാം ടാലൻസ് ഉണ്ടോ, അതിന്റെ മാക്സിമത്തിൽ എത്തിച്ചേരുക, അതിനു വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ സ്ട്രൈവ് ചെയ്യുക, അതിന്റെ ആ ഒരു ഓൺഗോയിങ് പ്രോസസ്സിനെയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്നാണ് ഇവരുടെ ഡെഫിനേഷനിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ മംഗൾ ആൻഡ് മംഗൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ഡെഫിനേഷൻ ആണ് self actualization as a component of one's emotional intelligence representing his need, urge uh, and his desire for development, developing and becoming what he is developing oneself.
അപ്പം മംഗൾ ആൻഡ് മംഗൾ പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് വെച്ചാൽ ഇമോഷണൽ ഇന്റലിജൻസിന്റെ അണ്ടറിൽ വരുന്ന ഒരു കോമ്പണന്റ് ആണ്. അത് റെപ്രസെന്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പം ഒരു ഇൻഡിവിജ്വലിന്റെ നീഡ്, അതുപോലെ തന്നെ അവരുടെ ഏർജ്, അതുപോലെ തന്നെ ഡിസയേഴ്സ്, അവരുടെ മാക്സിമം പൊട്ടൻഷ്യാലിറ്റീസ്, ഇതിനെല്ലാം റെപ്രസെന്റ് ചെയ്യുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസിന്റെ അണ്ടറിൽ വരുന്ന ഒരു കോമ്പണന്റ് ആണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്നാണ് മംഗൾ ആൻഡ് മംഗളിന്റെ ഡെഫിനേഷനിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം ഇൻ ടോട്ടൽ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുമ്പോൾ reflects one's drive to fulfil one's potential. നമ്മുടെ പൊട്ടൻഷ്യൽ അതിനെ ഫുൾഫിൽ ചെയ്യാൻ നമ്മൾ എടുക്കുന്ന ആ ഒരു സ്ട്രൈവ് അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ പൊട്ടൻഷ്യാലിറ്റീസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ സ്കിൽസും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഡിസയേഴ്സും ഇതിനെല്ലാം നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു മാക്സിമം ലെവലിലോട്ട് നമ്മൾ എത്തുക എന്നുള്ളതാണ് ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ അണ്ടറിൽ വരുന്ന ഡിഫറെന്റ് ഡെഫിനീഷൻസ്. അപ്പം ഇനി നമ്മൾ അതിന്റെ അണ്ടറിൽ വരുന്ന കുറച്ച് മേജർ പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. So self actualization reflects one's drive to fulfil one's potential. നമ്മുടെ പൊട്ടൻഷ്യൽ ഫുൾഫിൽ ചെയ്യാനുള്ള ഒരു ഇൻഡിവിജ്വലിന്റെ ഡ്രൈവിനെയാണ് നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ it is the desire, one's basic desire to understand oneself fully. നമ്മുടെ ഒരു ഫുള്ളി ഫങ്ഷനിങ് പേഴ്സൺ ആയിട്ട് മാറുക, അല്ലെങ്കിൽ നമ്മുടെ സെൽഫിനെ ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഡിസയേഴ്സിനെ ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. It views oneself as a fully functioning person. Then it emphasizes the individual's uh, inborn tendency to be the best version of oneself one can be. Self-actualized people അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, അത് അവിടെ കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു വ്യക്തി അവരുടെ സെൽഫിനെ ഏറ്റവും ബെസ്റ്റ് വേർഷനിൽ എങ്ങനെയാണോ കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവർക്കുണ്ടാവുന്ന ഒരു ടെൻഡൻസി, ഒരു ഇൻബോൺ ആയിട്ട് അവർക്കുണ്ടാവുന്ന ഒരു ടെൻഡൻസിയാണ് അവരുടെ ബെസ്റ്റ് വേർഷൻ കാണിക്കാനുള്ള, അല്ലെങ്കിൽ അവരുടെ സെൽഫിനെ ഇൻ ബെസ്റ്റ് ആയിട്ട് ബെസ്റ്റ് ആയിട്ട് കാണിക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. It indicate highest level of self growth by reaching one's actual self. അപ്പം ഈ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സെൽഫ് ഗ്രോത്തിനെ കൂടിയാണ്. ആ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു മാക്സിമം പീക്ക് ലെവലിൽ അവർ എത്തിച്ചേരുന്ന ആ ഒരു പ്രോസസ്സ് അത് അവരുടെ സെൽഫ് ഗ്രോത്തിനെ കൂടിയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നമ്മുടെ മേജർ പോയിന്റ്സ് വരുന്നത്. സെൽഫ് ആക്ച്വലൈസേഷന്റെ അണ്ടറിൽ വരുന്ന മേജർ പോയിന്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുമ്പോൾ it can contribute towards being emotionally intelligent, which will make individual self awareness and self sufficient, thus lead to effective interpersonal and intrapersonal management skills. Self actualized people ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇമോഷണൽ ഇന്റലിജൻസിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല ഈ സെൽഫ് അവയർനെസ്, സെൽഫ് സഫീഷ്യന്റ്, അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള interpersonal relationship management skills എല്ലാം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു സെൽഫ് ആക്ച്വലൈസ്ഡ് പീപ്പിളിന് സാധിക്കുന്നതാണ്. സോ ഇത്രയാണ് നമ്മുടെ meaning and importance of self actualization എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഡിഫറെന്റ് സ്ട്രാറ്റജീസിനെ കുറിച്ചാണ്. സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ സ്കില്ല് നമുക്ക് ഡിഫറെന്റ് വേസിലൂടെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിഫറെന്റ് സ്ട്രാറ്റജീസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിൽ നമുക്ക് സിക്സ് സ്ട്രാറ്റജീസ് ആണ് വരുന്നത്. അതിൽ ഒന്നാമതെയാണ് അവയർനെസ് അബൌട്ട് വൺ സെൽഫ്. അപ്പം സെൽഫ് ആക്ച്വലൈസേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ട ഒരു സ്കില്ലാണ് അവയർനെസ് അബൌട്ട് വൺ സെൽഫ് എന്ന് പറയുന്നത്. One need to understand one's strength as well as weakness, aspiration, apprehension, goals, obstacles, desires as well as uh, likings. അപ്പം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ ആ ഒരു ഫുൾഫിൽമെന്റ് സ്റ്റേജിലോട്ട് നമ്മൾ എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സെൽഫിനെ കുറിച്ച് നമ്മൾ വളരെ ഡെപ്ത് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇവിടെ നമ്മുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ആസ്പിരേഷൻസ് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറെ ഡിസയേഴ്സ് നമുക്കുണ്ടാകും. അപ്പം ആ ആസ്പിരേഷൻസ്, അതുപോലെ തന്നെ അപ്രഹെൻഷൻസ്, അതായത് ആങ്സൈറ്റീസ്, then goals, obstacles, അതുപോലെ തന്നെ ഡിസയേഴ്സ്, ഇതിനെക്കുറിച്ചെല്ലാം വളരെ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതാണ് അവയർനെസ് അബൌട്ട് വൺ സെൽഫ് എന്ന് പറയുന്നത്. സെൽഫ് ആക്ച്വലൈസേഷനിലോട്ട് ലീഡ് ചെയ്യുന്ന ഒന്നാമത്തെ ഒരു സ്കില്ലാണ് ഈ ഒരു അവയർനെസ് അബൌട്ട് വൺ സെൽഫ്.